ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LIC housing finance ലിമിറ്റഡിന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാമിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. 192 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്രന്റീസ്ഷിപ്പ് പീരീഡ് വരുന്നത് 12 മാസമാണ്. അപ്രന്റീസ്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ 1, 2025 മുതലാണ്. സ്റ്റൈപ്പൻഡ് വരുന്നത് 12,000 രൂപയാണ്. വയസ്സ് വരുന്നത് 20 മുതൽ 25 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷനാണ്. വർക്ക് എക്സ്പീരിയൻസ് ഒന്നും തന്നെ ഉണ്ടായിരിക്കേണ്ട ആവശ്യമില്ല. കാൻഡിഡേറ്റ്സിന് നാറ്റ്സ് പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. nats.education.gov.in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. 100 മാർക്കിന്റെ എൻട്രൻസ് എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. 60 മിനിറ്റാണ് എക്സാം ഡ്യൂറേഷൻ. ഫീസ് വരുന്നത് ജനറൽ OBC കാൻഡിഡേറ്റ്സിന് 944 രൂപയാണ്. SC, ST female കാൻഡിഡേറ്റ്സിന് 708 രൂപയാണ്. PWD കാൻഡിഡേറ്റ്സിന് 472 രൂപയാണ് വരുന്നത്. എൻട്രൻസ് എക്സാം നടക്കുന്നത് ഒക്ടോബർ 1, 2025-നാണ്. എൻട്രൻസ് എക്സാം ക്ലിയർ ചെയ്യുന്നവർക്ക് ഒക്ടോബർ 8 14-ന്റെ ഇടയ്ക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിൽ ഇപ്പോൾ ആറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.